Bigg Boss വീട്ടിൽ ആ, തുടരാൻ യോഗ്യതയില്ലാത്ത നാലു പേരെയാണ് പുകഞ്ഞ പൊള്ളി പുറത്തെന്ന് പറയുന്ന ടാസ്കിൽ തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞത്. ഓരോരുത്തരും വന്ന് നാല് പേരുകൾ വീതം പറയണമെന്നതായിരുന്നു ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് നിർദ്ദേശം നൽകിയിരുന്നത്. അതനുസരിച്ച് ഓരോരുത്തരും വന്ന് പേരുകൾ പറഞ്ഞു. അത് ആരൊക്കെ ആരുടെയൊക്കെ പേര് പറഞ്ഞു എന്നുള്ളത് നമുക്ക് മറ്റ് വീഡിയോകളിൽ വിശദമായി തന്നെ സംസാരിക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് നോക്കുന്നത് ആ നാല് പേര് ആരൊക്കെയാണ്, അവർക്ക് എത്ര ടോട്ടൽ വോട്ട് കിട്ടി എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് ഷാനവാസിനാണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയ ആളെന്ന് പറയുന്നത് ശൈത്യയാണ്. ഷാനവാസിന് പത്തും ശൈത്യയ്ക്ക് ഒൻപതും വോട്ടുകൾ കിട്ടി. എട്ട് വോട്ടുകൾ കിട്ടിയ ജിസേലാണ് മൂന്നാമത് ഈ ടാസ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ആള്. നാലാമത്തെ ആളെന്ന് പറയുന്നത് നമ്മുടെ ആ, ബിൻസിയാണ്. നാലാമത്തെ ആള് രണ്ടുപേര് വന്നു. ഒന്ന് നമ്മളെ റെന ഫാത്തിമയും ബിൻസിയും വന്നു. രണ്ടുപേർക്കും ആറ് വീതം വോട്ടുകൾ കിട്ടി. വീണ്ടും ഒന്നുകൂടെ ഇവരെ രണ്ടുപേരെ വോട്ടിനിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഒൻപത് വോട്ടുകൾ കിട്ടിയത് ബിൻസിക്കാണ്. അങ്ങനെ ബിൻസിയാണ് നാലാമത്തെ ആള്. അതായത് ഷാനവാസ്, ബിൻസി, ശൈത്യ, അതുപോലെ നമ്മുടെ ആ, ജിസേൽ, ഇവരാണ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന ടാസ്കിന്റെ ഭാഗമായിട്ട് ഇന്ന് മുതൽ വീട്ടിന് പുറത്ത് കിടക്കാൻ പോകുന്നവര്. വെള്ളിയാഴ്ച വരെ പുറത്ത് കിടക്കും. ഏത് സമയത്തും ഇവരിൽ ഒരാള് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ പേരൊക്കെ ചിലപ്പോൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്.